നിങ്ങൾക്ക് നിങ്ങൾക്ക് അത് ശരിയാണ് അതൊക്കെ തെറ്റാണെന്നാ ഞാൻ പറയുണ്ടോ ചില കമന്റ് ഞാൻ അങ്ങനത്തെ കമന്റ്സ് കണ്ടിട്ടില്ല പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്

അപ്പൊ ആ കേസ് ആള് കേസ് കൊടുക്കുന്ന സമയത്ത് ഓപ്പോസിറ്റിലുള്ള സ്ത്രീയെ കൊണ്ടുവന്നിട്ട് ആ സ്ത്രീയെ പേരിൽ സ്ത്രീയെ തൊട്ടു എന്നും ആ സ്ത്രീയെ അസഭ്യം പറഞ്ഞു അല്ലെ ഒരു കൗണ്ടർ കേസ് കൊടുക്കും അപ്പോ അവൻവലിക്കേണ്ടി വന്നു ആ അവിടെ ആ ഒരു സ്ത്രീ അവരുടെ നിയമം ദുരവം ചെയ്യുകയാണ് ഇല്ലാത്ത കാര്യം കൊണ്ട് അപ്പൊ നേരത്തെ അദ്ദേഹം ചോദിച്ചത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ സിനിമയിലൂടെ എന്താ പറയാ നമ്മുടെ നമ്മുടെ സമൂഹത്തിനൊന്ന് ഉത്ബോധിപ്പിക്കാൻ പറ്റുമെന്നാണ് ചോദ്യം മനസ്സിലായി അപ്പൊ ഇത് ഒരു ഹൺഡ്രഡ് കേസില് ഒരു കേസ് ആവില്ലേ അപ്പൊ നമ്മള് ബാക്കിയുള്ള നയൻറ്റി നയൻ കേസസിനെ കുറിച്ചല്ലേ നമ്മൾ സംസാരിക്കുന്നത് അപ്പൊ അത് ശരിയാണ് അതൊക്കെ തെറ്റാണെന്നാ ഞാൻ പറയുള്ളു ഇത് ക്ലാരിറ്റി ഇല്ലാതെ വാലിഡിറ്റി ഇല്ലാതെ എന്തെങ്കിലും ഒരു കേസ് ാണ് കോടതിയിൽ എത്തുന്നത് പക്ഷേ ഈ പതിനാല് ദിവസം ഇദ്ദേഹം നിരപരാധിയായ വരും ജയിലും കടക്കേണ്ടി വരും സമൂഹത്തിന് മുമ്പിൽ മോശക്കാരനാവുകയും ചെയ്യും മുമ്പൊരു പട്ടാളക്കാരന്റെ മാധ്യമങ്ങളെല്ലാം വലിയ രീതിയിൽ വെച്ച് സ്ത്രീയെ പീഡിപ്പിച്ച വാർത്ത കണ്ടുകയാണ് വലിയ രീതിയിലായിരുന്നു പക്ഷെ അദ്ദേഹം നിരപരാധിയാന്ന് പറഞ്ഞപ്പോ വലിയ രീതിയിൽ വാർത്ത വന്നിട്ടുമില്ല പക്ഷെ സാർ ഈ എന്തെങ്കിലും ഒരു നിയമം വേണ്ടേ അപ്പോ യെസ് ഒരു ഞാൻ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ പത്ത് പേരില് ഈ രണ്ടു പേര് ഇങ്ങനത്തെ തെറ്റായ കേസും കാര്യങ്ങളും ഒക്കെ പറയുന്നു എന്നുണ്ടെങ്കിൽ ബാക്കി എട്ടുപേർക്ക് ജസ്റ്റിസ് വേണ്ട അപ്പൊ ഞാൻ ചോദിക്കാം ഒരു ഐ ഡി പ്രൊട്ടക്ഷൻ പറഞ്ഞ സാധനമുണ്ട് ഒരു കേസ് വന്നു കഴിഞ്ഞാല് ഒരു സ്ത്രീയുടെ ഐ ഡി ഐ ഡി പ്രൊട്ടക്ട് ചെയ്യുന്ന പോലെ പുരുഷന്റെ കേസ് തെളിഞ്ഞതിന് ശേഷം ഐ ഡി കിട്ടോട്ടെ ഓപ്ഷന് ഒരു കേസ് തെളിയുന്നതിന് മുമ്പ് എന്നെ അറസ്റ്റിലാകുന്നു അല്ലെങ്കിൽ ഇന്നേ പോലെ പ്രതി ഇന്ന വീട്ടിലെ ഇന്ന ആളുടെ മകൻ ഇന്ന അഡ്രസ് ഉൾപ്പെടെ ഒരു ഐ ഡി കൊടുത്തിട്ട് പിന്നീട് എപ്പോഴോ ഈ കേസ് നിരപരാധി എന്ന് അറിയുമ്പോഴേക്കും അപ്പോഴും ആ പെൺകുട്ടി അവിടെ സുരക്ഷിതമാണ് ഇവന്റെ ഈ വ്യക്തിയുടെ ഐ ഡി അവന്റെ വീട്ടുകാരുടെ ഐ ഡി എല്ലാം വെളി വന്ന് കഴിയുമ്പോഴേക്കും അയാൾ വെളിയിൽ ഇറങ്ങി ജോലിക്ക് പോകാൻ പറ്റില്ല പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല അപ്പോഴും ആ സമൂഹത്തിൽ ആ വ്യക്തി അവിടെ ട്യൂഷൻ ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത് ഒരു സ്ത്രീക്ക് എത്രത്തോളം ഐ ഡി ആ വ്യക്തിയുടെ ഐ ഡി പ്രൊട്ടക്ട് ചെയ്യപ്പെടുന്നോ അതേ പ്രൊട്ടക്ഷൻ പുരുഷന് കൊടുക്കാനുള്ള നിയമ വ്യവസ്ഥ ഇതിൽ വേണ്ടേ ക്ഷേത്തിൽ എന്നിട്ട് ഇത്ര സ്ട്രോങ് ആയിട്ടുള്ള നിയമം ഉണ്ടായിട്ടും ഇവിടെ സ്ത്രീകളല്ലേ കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്നത് സ്ത്രീകളല്ലേ ഉപദ്രവിക്കപ്പെടുന്നത് എന്നിട്ട് ഈ പുരുഷന്മാരെ പേടിക്കുന്നില്ല ഒരു ില്ല നിങ്ങള് തന്നെയല്ലേ മീഡിയക്കാരെ അല്ലേ നിങ്ങൾക്കത് ചെയ്യാറുണ്ട് എന്തെങ്കിലും ആ പുള്ളി ചെലപ്പോ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉണ്ടായേക്കാം അതും റിപ്പോർട്ട് ചെയ്യേണ്ടത് നിങ്ങളാണ് നിങ്ങളാണ് മീഡിയക്കാര് നിങ്ങളാണ് ചേഞ്ചസ് കൊണ്ടുവരേണ്ടത് ഞങ്ങള് ആക്ടേഴ്സാണ് നിങ്ങൾക്ക് അറിയാം നമുക്ക് പറയാം ഇത് ഭയങ്കര ബ്ലാങ്കറ്റ് സ്റ്റേറ്റ്മെന്റ്സ് ആണ് ഇപ്പൊ നമ്മൾ ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നത് ഒരു ഭയങ്കര ബ്ലാങ്കറ്റ് സ്റ്റേറ്റ്മെന്റ്സ് ആണ് എന്ന് വെച്ചാൽ എന്റെ ഒരു അഭിപ്രായത്തിൽ ഇവിടെയും ഇവിടെയും തൊടാതെയാണ് നിങ്ങളുടെ ചോദ്യം നമ്മുടെ ഒത്തിരി പറ്റുമോ എന്നാണ് നമ്മളോട് ചോദിക്കുന്നത് ചോദിക്കുന്നത് അത് ഒരു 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 സിനിമ സിനിമകൾ എന്ന് പറയുന്നത് സമൂഹത്തിന്റെ നടക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ സിനിമയിലൂടെ കലാരൂപത്തിലൂടെ ഡിസ്കസ് തന്നെ തീർച്ചയായിട്ടും ഇവിടെ ആരും പറഞ്ഞിട്ടില്ല അങ്ങനത്തെ സിനിമകൾ വരണം തീർച്ചയായിട്ടും വരണം അങ്ങനത്തെ സിനിമകൾ വന്നാൽ അതിനെയും സപ്പോർട്ട് ചെയ്യുന്ന ആക്ടേഴ്സ് ഒക്കെ തന്നെയാണ് ഞങ്ങൾ അതായത് ഈ സിനിമ പ്രമേയപരമായിട്ട് മലയാള സിനിമയിൽ ഒത്തിരി മുന്നോട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നതാണ് സ്ത്രീകളുടെ സ്വകാര്യമായ ഒരു വിഷയത്തിൽ